ചൊവ്വന്നൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് അരീക്കോട്, ഊർങ്ങാട്ടിരി, കാവനൂർ, കീഴുപറമ്പ്, കുഴിമണ്ണ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ സംയുക്തമായി നടത്തിയ അരീക്കോട് police station March K P C C അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
പിണറായിക്ക് വിടുപണി ചെയ്യും. ചെരുപ്പ് നക്കി പോലീസ്, ചെരുപ്പ് നക്കി പോലീസ്. ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം. കാക്കിക്കുള്ളിൽ പോലീസായാൽ, കാക്കിക്കുള്ളിൽ പോലീസായാൽ, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ, കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ, ഓടാ പുല്ലേ പോലീസ്, ഓടാ പുല്ലേ പോലീസ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
അരീക്കോട് മണ്ഡലം കോൺഗ്രസ് president U S Khader, block Congress president A W Abdurahman അധ്യക്ഷനായി. ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം ബാലത്തിങ്ങൽ ബാപ്പുട്ടി, പി ടി രാംദാസ്, മണ്ഡലം പ്രസിഡന്റുമാരായ അഷ്റഫ് കുഴിമണ്ണ, എം കെ ഫാസിൽ, അനൂപ് മൈത്ര, പി രാജീവ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഷിമിൽ, ജനപ്രതിനിധികളും പങ്കെടുത്തു. News ten Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.